Lazaro Academy, Aviation, Logistics and Paramedical, Payyanur, Mattannur.
സമഗ്ര ശിക്ഷ കേരളം പദ്ധതിയെ തകർക്കുവാനുള്ള കേന്ദ്ര നീക്കം ഉപേക്ഷിക്കുക, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതികാര നടപടികൾ അവസാനിപ്പിക്കുക, കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഫണ്ടുകൾ സമയബന്ധിതമായി നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ എസ് ടി എ സബ്ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കെ എസ് ടി എ Cheruvathur ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ധർണയിൽ നിരവധി അധ്യാപകർ അണിനിരന്നു. ചെറുവത്തൂർ ബി ആർ സി പരിസരത്ത് നടന്ന ധർണ ജോയിന്റ് സെക്രട്ടറി പി മോഹനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സ്ഥിതി എന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാണ് അവർ ഈ തുച്ഛമായ വേതനത്തിന് ഈ മേഖലയിലേക്ക് വരുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ആ രീതിയിലേക്ക് ഇത് പോകുന്ന സമയത്ത് നേരത്തെ മധുമാഷ് പറഞ്ഞ മാതിരി പ്രക്ഷോഭമല്ലാതെ നമ്മളെ സംബന്ധിച്ച് മറ്റൊരു മാർഗവുമില്ല. എന്താണ് ഇതിന് കാരണമായിട്ട് പറയുന്നത്? നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിൽ സർവശിക്ഷ അഭിയാൻ വന്നു. രണ്ടായിരത്തി ഇരുപതിൽ എസ് എസ് കെ കേരളം രണ്ടായിരത്തി പതിനെട്ടിൽ വന്നു. രണ്ടായിരത്തി ഇരുപതിൽ പുതിയ വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കി, അല്ലേ? ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തെ എത്ര കണ്ട് പിന്നോട്ട് വലിക്കാൻ വേണ്ടി കഴിയും, അത്രയും പിന്നോട്ട് വലിക്കുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ നിയമങ്ങളാണ് രണ്ടായിരത്തി ഇരുപതിലെ പുതിയ വിദ്യാഭ്യാസ നയത്തിലുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം സുനിൽകുമാർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അനിത ടീച്ചർ, ജയദീപ് മാസ്റ്റർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P K Muralikrishnan, K Sreeja, K V Sathyan master, P V Unnikrishnan തുടങ്ങിയവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. സബ് ജില്ലാ പ്രസിഡന്റ് കെ വി മധുകുമാർ അധ്യക്ഷത വഹിച്ച ധർണയിൽ സബ് ജില്ലാ സെക്രട്ടറി പി രാഗേഷ് സ്വാഗതവും സബ് ജില്ലാ ട്രഷറർ ദേവദാസ് എം നന്ദിയും രേഖപ്പെടുത്തി.